നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവുമെൻ മുൻപിൽ നിഴലായി മാറിയിടുന്നു. നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവുമെൻ മുൻപിൽ നിഴലായി മാറിയിടുന്നു.
സുഭാഷിതം. ഇന്നത്തെ ചിന്തയ്ക്കായി ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ ഏഴാം വാക്യം വായിക്കുന്നു. നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡം ആകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവിൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. Get rid of the old yeast so that you may be a new unleavened batch as you really are. For Christ our Passover lamb has been sacrificed. പാചകം ചെയ്യുന്നവർ മാവ് പൊങ്ങിക്കുന്നതിന് വേണ്ടി അല്പം പുളിച്ച മാവോ ഈസ്റ്റോ ചേർക്കുന്നത് പതിവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാവ് മുഴുവനായി പുളിച്ചു പൊങ്ങാറുമുണ്ട്. സമയം കഴിയുന്തോറും പുളിപ്പ് വർദ്ധിച്ചു വരും. അങ്ങനെ തന്നെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ മാവ് പിന്നെ ഉപയോഗമില്ലാത്തതായി തീരും. One rotten apple spoils the whole barrel എന്ന് പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഒരു വീപ്പയിലിരിക്കുന്ന മുഴുവൻ ആപ്പിളിനെയും നശിപ്പിക്കുവാൻ ഒരേ ഒരു ചീഞ്ഞ ആപ്പിൾ മതി. പുളിമാവിനെ പ്രതീകമാക്കി പൗലോസ് കൊരിന്ത് സഭയോട് സംസാരിക്കുന്നതിന് ചില കാരണങ്ങളുമുണ്ട്. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമാണല്ലോ സഭ. അപ്പോസ്തലനായ പൗലോസ് തന്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിലാണ് കൊരിന്ത് സഭ സ്ഥാപിച്ചത്. അവിടുത്തെ ഒരംഗം ചെയ്ത ഗുരുതരമായ പാപങ്ങളും ഈ സാഹചര്യത്തെ സഭ പൊതുവായി അംഗീകരിച്ചതിനും പൗലോസ് ചോദ്യം ചെയ്യുന്നതായും ശകാരിക്കുന്നതായും അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. പുളിച്ച മാവ് നീക്കിക്കളഞ്ഞ് പുതിയ പിണ്ഡമായി തീരുവാൻ പൗലോസ് പറയുന്നു. പാപത്തെ പ്രതിനിധീകരിക്കുന്ന ഈ പുളിച്ച മാവ് നീക്കിക്കളയാതിരുന്നാൽ സഭയെ അത് അശുദ്ധമാക്കും. കൊരിന്ത് സഭ മാത്രമല്ല, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട എല്ലാ ദൈവമക്കളിൽ നിന്നും അശുദ്ധമായത് നീക്കിക്കളയണം. ഈ പുളിമാവ് എന്താണെന്ന് പൗലോസ് എട്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്ക.
പരീശന്മാരുടെയും സദൂക്യരുടെയും ഹെരോദ്യരുടെയും തെറ്റായ പഠിപ്പിക്കലിനെ യേശു പുളിമാവിനോട് താരതമ്യം ചെയ്തു. പരീശന്മാരുടെ പുളിച്ച മാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവീനെന്ന് പറഞ്ഞ യേശുവിന്റെ വാക്കുകൾ ലൂക്കോസ് പന്ത്രണ്ടിന്റെ ഒന്നിൽ എഴുതിയിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയമായ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ ലൈംഗിക അധാർമികതയെ പുളിച്ച മാവിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവയെല്ലാം പാപത്തിന്റെ വിവിധ വശങ്ങളാണ്. യേശുവിന്റെ ശരീരമാകുന്ന സഭയുടെ അംഗങ്ങളായിരിക്കുന്ന ഒരു വ്യക്തിയിൽ പോലും ഈ പുളിച്ച മാവ് കാണുവാൻ പാടില്ല. അത് നീക്കിക്കളയുവാനാണ് പെസഹ കുഞ്ഞാടായ യേശു കർത്താവ് അറുക്കപ്പെട്ടത്. യേശു നമ്മുടെ പെസഹായാണ്. പാപപരിഹാരത്തിനായി പെസഹായുടെ സമയത്ത് കുഞ്ഞാടുകളെ അറക്കപ്പെട്ടതുപോലെ യേശു അതേ ഉദ്ദേശത്തോടുകൂടെ മരിച്ചു. ഒന്ന് പത്രോസ് ഒന്നിന്റെ പത്തൊൻപതിൽ എഴുതിയിരിക്കുന്നത്, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ നമ്മെ വീണ്ടെടുത്തത്. നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു അറുക്കപ്പെട്ടു. അതെ, യേശു എന്റെയും നിങ്ങളുടെയും പാപത്തിന് വില കൊടുത്തു. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ, ക്രിസ്തുവിനിൽ ആശ്രയിക്കുന്നവർ പഴയ പുളിമാവിലല്ല ജീവിക്കുന്നത്, പിന്നെയോ സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് സ്വാതന്ത്ര്യം നൽകി. വിശുദ്ധിക്കും വേർപാടിനും നിലനിൽക്കേണ്ട സഭ ഇന്ന് പലയിടങ്ങളിലും ചിലതിനോടെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നു. പുളിച്ച മാവ് പ്രതിനിധാനം ചെയ്യുന്ന ദുരുപദേശത്തോടും കാപട്യത്തോടും തിന്മയോടും ദുഷ്ടതയോടുമൊക്കെയുള്ള മൃദുവായ സമീപനവും സഹിഷ്ണുതയും സഭയ്ക്ക് വലിയ ശാപമായി മാറിയിരിക്കുന്നു. പാപത്തിന്റെ പുളിപ്പിനെ മാറ്റുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് പാപങ്ങൾ ഏറ്റുപറയുക. അവിടുന്ന് നമ്മെ ശുദ്ധീകരിച്ച് വിശുദ്ധിയിൽ കാക്കും. യേശു കർത്താവിന് അത് ചെയ്യുവാൻ കഴിയും. കാരണം അവിടുന്ന് നമ്മുടെ പെസഹ കുഞ്ഞാടാണ്. ആകയാൽ സമർപ്പിക്കാം നമ്മുടെ ജീവിതത്തിലെ സകല പുളിപ്പും മാറ്റി വിശുദ്ധിയോടെ ജീവിപ്പാൻ കൃപ തരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ആരാധിക്കും ഞാൻ, ആരാധിക്കും നിന്നെ ഞാൻ, നിൻ വിശുദ്ധിയിൽ ആരാധിക്കും. ആരാധിക്കും ഞാൻ, ആരാധിക്കും നിന്നെ ഞാൻ, നിൻ വിശുദ്ധിയിൽ ആരാധിക്കും.